നമസ്തേ നമസ്തേ. അപ്പോൾ സംഗീതം ഹറാമാണെന്ന് പറയുന്ന ചില ഉസ്താദുകൾ, അത് അവർ മാത്രം അങ്ങനെ പറയുന്നുള്ളൂ കേട്ടോ. അല്ലാണ്ട് സാധാരണ മുസ്ലിങ്ങളൊന്നും അങ്ങനെ സംഗീതം ഹറാമാണെന്ന് പറയുന്നില്ല. ഇപ്പോൾ എത്ര മുസ്ലിം പാട്ടുകാരുണ്ട്. മുഹമ്മദ് റഫി, ദാസേട്ടന്റെ പോലും മാനസിക ഗുരുവാണ് ഈ മുഹമ്മദ് റാഫി. മുഹമ്മദ് റാഫിനെ കുറിച്ച് ദാസേട്ടന് വലിയ മതിപ്പാണുള്ളത്. അപ്പോൾ ഈ താലിബാൻ പോലുള്ള ഒരു ഭരണമായിരുന്നു ഭാരതത്തിലെങ്കിൽ മുഹമ്മദ് റാഫിനെയൊക്കെ ഇവർ കഴുത്ത് വെട്ടിക്കൊന്നേനെ. പക്ഷെ എന്താ പറയുക, ദാസേട്ടന്റെ പാട്ട് കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടോ എന്ന് ഒരു ഉസ്താദ് ചോദിക്കണേ. ബാലുശ്ശേരി, മുജാഹിദ് ബാലുശ്ശേരി. ദാസേട്ടന്റെ പാട്ട് കൊണ്ട് ഗുണമല്ലാണ്ട് മറ്റൊന്നും ഉണ്ടായിട്ടില്ല. പാട്ടെന്ന് പറഞ്ഞാൽ, സംഗീതം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ വേറൊരു തലത്തിലേക്ക് ഉയർത്തുന്ന സംഗതിയാണ് സംഗീതം. അത് ദൈവികമാണ് സംഗീതം. സനാതനധർമ്മം പറയുന്നത് സംഗീതം സാമവേദത്തിന്റെ ഉപവേദമാണെന്നാണ് പറയുന്നത് സംഗീതം. അപ്പോൾ അങ്ങനെയുള്ള സംഗീതം ഹറാമാണെന്ന് പറയണവർ അവർക്ക് എന്തോ മാനസിക നില അവർ തെറ്റിയിരിക്കണേ, അതാണ് അതിന്റെ ഒരു കാരണം. ഇതിപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ എന്തോരം മുസ്ലിം പാട്ടുകാരുണ്ട്. അഫ്സലി, നമ്മുടെ ദിലീപിന് വേണ്ടി പാടുന്ന ദിലീപിന്റെ മെയിൻ പാട്ടുകാരനാണ് അഫ്സലി. അയാൾ മുസ്ലിമല്ലേ? അയാൾ പറയും സംഗീതം ഹറാമാണെന്ന് പറയും. പിന്നെ എത്രയോ ഗാനരചയിതാക്കളുണ്ടെന്നറിയാം. പൂവച്ചൽ ഖാദർ മുസ്ലിമാണ്, യൂസഫ് അലി കേച്ചേരി, അങ്ങനെ എത്രയോ ആൾക്കാർ. ഇവരൊക്കെ സംഗീതം ഹറാമാണെന്ന് പറയും. അപ്പോൾ ഇതൊരുമാതിരി ഭ്രാന്ത് പിടിച്ച ആൾക്കാരാണ് പറയണത്, സംഗീത ഹറാമാണ്, സംഗീത ഹറാമാണ്. എല്ലാത്തിലും കയറി അഭിപ്രായം പറയണം. ഇവരുടെ അഭിപ്രായം ആരും, ഭൂരിപക്ഷം മുസ്ലിങ്ങളും ഇവരുടെ അഭിപ്രായം മുഖവിലക്ക് എടുക്കില്ല. കാരണം സംഗീതം എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗതിയാണ് സംഗീതം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ പാട്ടുകാരൻ എന്ന് പറഞ്ഞാൽ കുന്ദൻലാൽ സൈഗളാണ്. സൈഗാളാണ് നമ്മുടെ ഭാരതത്തിൽ ജനിച്ച കുന്ദൻലാൽ സൈഗാളാണ് ഏറ്റവും വലിയ പാട്ടുകാരൻ. അദ്ദേഹത്തിന്റെ ജീവചരിത്രം എഴുതിയത് മലയാളിയാണ്, ഒരു RR Menon എന്ന് പറയുന്ന ഒരു മലയാളിയാണ് എഴുതിയത്. ഈ RR Menon എവിടെ ലണ്ടനിലെ ഏതോ ഒരു ഹാർവേഡ് യൂണിവേഴ്സിറ്റി, ഏതോ ഒരു യൂണിവേഴ്സിറ്റി, കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലോ എവിടെയോ ഇദ്ദേഹം മ്യൂസിക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം പഠിപ്പിച്ചിരുന്ന വിഷയം അതാണ്, മ്യൂസിക്കാണ് പഠിപ്പിച്ചിരുന്നത് ലണ്ടനിലെ യൂണിവേഴ്സിറ്റിയിൽ. അത്രയും വലിയൊരാളാണ് അയാൾ. അദ്ദേഹം ആണ് the pilgrim of സ്വര എന്ന ടൈറ്റിൽ വെച്ചിട്ട് ഈ കുന്ദൻലാൽ സൈഗളിന്റെ ജീവചരിത്രം എഴുതിയത്. അവിടെ കുന്ദൻലാൽ സൈഗളിനെ കുറിച്ച് ഇദ്ദേഹം പറയുന്നത് സൈഗൾ is all music എന്നാണ് പറയുന്നത്. സംഗീതമല്ലാതെ മറ്റൊന്നുമില്ല സൈഗൾ, എല്ലാം പൂർണ്ണമായും സംഗീതം ആണ് സൈഗൾ. അപ്പോൾ അങ്ങനെയുള്ള സൈഗൾ കുട്ടിക്കാലത്ത് വീട് വിട്ടു പോയ ആളാണ്. ബാല്യകാലത്തിൽ അച്ഛന്റെ പീഡനം, അടി സഹിക്കാൻ പറ്റാണ്ട് വീട് വിട്ടു പോയി. അങ്ങനെ ഹിമാലയത്തിൽ പോയി അവിടെ സൂഫി മിസ്റ്റിക്കുകളായിട്ട് കൂടിച്ചേർന്ന് അങ്ങനെയാണ് പിന്നെ അവരുടെ അടുത്തു നിന്നാണ് സൈഗൾ സംഗീതം പഠിക്കുന്നത്. അപ്പോൾ സൂഫി മിസ്റ്റിക്കുകളെന്ന് പറഞ്ഞാൽ അവർ മുസ്ലിമാണ്. പിന്നെ ഇയാൾ ഈ ബാലുശ്ശേരി എന്തറിഞ്ഞിട്ടാണ് ഇയാൾ പറഞ്ഞ സംഗീതം ഹറാമാണെന്ന് പറഞ്ഞ കള്ള റാസ്കൂൾ.